നമസ്കാരം. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ച ചർച്ചയ്ക്കിടെ Qatar തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഏറെ വലിയ ചർച്ചയാവുകയാണ്. ദോഹയിൽ പത്തോളം ഇടങ്ങളിൽ ഉഗ്രസ്ഫോടനമാണ് നടന്നത്. ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ സ്ഫോടനം നടത്തിയത്. ഖത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് വിവരം. ഉഗ്ര ശബ്ദം കേൾക്കുകയും പുക ഉയരുകയുമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഉന്നത ഹമാസ് നേതാക്കളെ എന്നാണ് സൂചന. ഹമാസ് ഉന്നത നേതൃത്വത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ആക്രമണം ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ചർച്ച ചെയ്യുന്ന യോഗമാണ് ആക്രമിക്കപ്പെട്ടതെന്നും ഹമാസ് നേതാക്കളെ ഉദ്ധരിച്ച അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലുണ്ടായ സ്ഫോടനം ഹമാസ് നേതാക്കൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഫലമാണെന്ന് സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന പ്രധാന രാജ്യമായിരുന്നു Qatar. ഗാസയ്ക്ക് പുറത്തുള്ള തങ്ങളുടെ ആസ്ഥാനമായി ഹമാസ് നേതാക്കൾ Qatar തലസ്ഥാനം ഉപയോഗിച്ചിരുന്നുവെന്നാണ് ഇസ്രായേലിന്റെ പ്രധാന ആരോപണം. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ദോഹ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. I D എഫും I S ഐയും ഹമാസ് ഭീകര സംഘടനയുടെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യമിട്ട് കൃത്യമായ ആക്രമണം നടത്തി. വർഷങ്ങളായി ഹമാസ് നേതൃത്വത്തിലെ ഈ അംഗങ്ങൾ ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങൾ നയിച്ചു വരികയും ക്രൂരമായ ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളാവുകയും ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരായ യുദ്ധം ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്തു. ആക്രമണത്തിന് മുൻപ് കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നതും കൂടുതൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതും ഉൾപ്പെടെ സാധാരണക്കാർക്ക് സംഭവിക്കാവുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായ ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനായി I D എഫും I S ഐയും ദൃഢനിശ്ചയത്തോടെ പ്രവർത്തനം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ അറിയിച്ചത്. എന്തായാലും ഗസയിൽ അക്രമം ശക്തമാക്കുമെന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. ഗസയിൽ ഒഴിപ്പിക്കലും ആരംഭിക്കും. ഗസ നഗരത്തിൽ ആക്രമണം കടുപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കെ ചൊവ്വാഴ്ച നഗരത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരം പൂർണ്ണമായും ഒഴിപ്പിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണ് സൈന്യം നൽകിയത്. ചൊവ്വാഴ്ച വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കാറുകളും ട്രക്കുകളും സാധനങ്ങളും ആളുകളുമായി കടന്നുപോകുന്നതായി അസോസിയേറ്റഡ് പ്രസ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ വ്യാപകമായ ഒഴിപ്പിക്കൽ നടന്നിട്ടില്ല. ഗസ സിറ്റിയിലെ ഒന്നിലധികം ടവറുകൾ തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഗസയിലെ മുപ്പത് നില കെട്ടിടങ്ങൾ ഇസ്രായേൽ തകർത്തതായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. ഹമാസ് സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കായി അവ ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കെട്ടിടങ്ങൾ തകർത്തത്. ഹമാസ് ഉപയോഗിക്കുന്ന അൻപത് കെട്ടിടങ്ങളെങ്കിലും ഇസ്രായേൽ തകർത്തതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ അവസാനത്തെ ശക്തി കേന്ദ്രമായി അവർ ചിത്രീകരിക്കുന്ന പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് കെട്ടിടങ്ങൾ തകർത്തത്. ഇസ്രായേൽ സൈന്യത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും കണക്കനുസരിച്ച് ഗാസ നഗരത്തിന് ചുറ്റുമുള്ള വടക്കൻ ഗാസ പ്രദേശത്ത് ഏകദേശം ദശലക്ഷം ഫലസ്തീനികൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഗാസയിലെ രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷം ജനസംഖ്യയുടെ പകുതിയോളം വരും. എന്തായാലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ഹമാസിലെ അവസാനത്തെ തീവ്രവാദിയെയും കൊന്നൊടുക്കുമെന്നാണ് I D എഫിന്റെ പ്രസ്താവന.